കഠിന വരൾച്ച മൂലം പൂർണ്ണമായി നാശം സംഭവിച്ച കൃഷിയിടങ്ങൾ കർഷക കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സന്ദർശിച്ചു. കട്ടപ്പനയിലെ വിവിധ വരൾച്ചാ ബാധിത കൃഷിയിടങ്ങളാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ടിന്റെ നേതൃത്വത്തിൽ നേതാക്കൾ സന്ദർശിച്ചത്. അതിശക്തമായ വരൾച്ചയിൽ പൂർണ്ണമായി നാശം സംഭവിച്ച കൃഷിയിടങ്ങളാണ് കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ടിന്റെ നേതൃത്വത്തിൽ സന്ദർശിച്ചത്. അതികഠിനമായ വരൾച്ചയിൽ ഇടുക്കി ജില്ലയിലെ അറുപത് ശതമാനത്തിലധികം കൃഷി ഉണങ്ങിക്കരിഞ്ഞിരുന്നു. ഏലം കൃഷിക്കാണ് ഏറ്റവും കൂടുതൽ നാശം സംഭവിച്ചത്. കൂടാതെ കുരുമുളക്, കാപ്പി, കൊക്കോ, ജാതി ഉൾപ്പെടെയുള്ള നാണ്യവിളകളെയും വരൾച്ച സാരമായി ബാധിച്ചു. ഇതോടെ ഹൈറേഞ്ചിലെ കർഷകർക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് കർഷക കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന വള്ളക്കടവിലെ വിവിധ കൃഷിയിടങ്ങളിൽ സന്ദർശനം നടത്തിയത്. ഇരുന്നൂറ്റി അൻപത്തിയേഴ് കോടി രൂപയുടെ കൃഷിനാശം സംഭവിച്ചുവെന്ന കൃഷിവകുപ്പിന്റെ കണക്കിനേക്കാൾ ഇരട്ടിയാണ് നാശമെന്ന് നേതാക്കൾ പറഞ്ഞു. അതിൽ ഇടുക്കി ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടം ഉണ്ടായിരിക്കുന്നത്. അൻപതിനായിരത്തിലേറെ കർഷകരെ വരൾച്ച ബാധിച്ചിട്ടുണ്ട്. ഒരു ലക്ഷത്തി അറുപത്തി രണ്ടായിരത്തി ഇരുന്നൂറ് ഹെക്ടർ സ്ഥലത്തെ കൃഷി പൂർണ്ണമായി കരിഞ്ഞുണങ്ങി. ഈ സാഹചര്യത്തിൽ ജില്ലയെ വരൾച്ചാബാധിത ജില്ലയായി അടിയന്തരമായി പ്രഖ്യാപിക്കണം. ജില്ലയ്ക്കായി പ്രത്യേക പാക്കേജ് നടപ്പിലാക്കുമ്പോൾ മുൻവർഷങ്ങളിൽ പ്രഖ്യാപിച്ചതുപോലെ നടപ്പിലാവാത്ത പാക്കേജിന് പകരം കർഷകർക്ക് ലഭ്യമാകുന്ന പാക്കേജ് വേണം പ്രഖ്യാപിക്കുവാൻ. കൂടാതെ കൃഷിമന്ത്രിയടക്കം നടത്തിയ സന്ദർശനം വെറും പ്രഹസനമായി മാറിയെന്നും കൃഷിയിടങ്ങൾ സന്ദർശിച്ചുകൊണ്ട് കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ട് പറഞ്ഞു.
നമ്മുടെ ഇടുക്കി ജില്ലയിലെ അറുപത് ശതമാനത്തോളം കാർഷിക വിളകൾ, പ്രത്യേകിച്ചും ഏലം, പൂർണ്ണമായി നശിച്ചിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തെ ഒട്ടാകെ കണക്കാക്കുമ്പോൾ ഇരുന്നൂറ്റി അൻപത്തേഴ് കോടി രൂപയുടെ നഷ്ടം സംഭവിച്ചുവെന്നാണ് കൃഷി കൃഷി വകുപ്പിന്റെ ഒരു കണക്ക്. പക്ഷേ അതിന്റെ യാഥാർത്ഥ്യം അതിലൊട്ടേറെ മുകളിലാണ്. നമ്മുടെ ഇടുക്കി ജില്ല തന്നെ അമ്പതിനായിരം കർഷകരുടേതായിട്ട് നമുക്ക് നൂറ്റി അൻപത്തിയേഴ് കോടി രൂപയിലധികം നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ആ രീതിയിലാണ് ഇടുക്കി ജില്ലയിലെ കർഷകരുടെ നേരിടുന്ന പ്രശ്നങ്ങൾ. ഈ ഈ അവസരത്തിൽ ഈ കൃഷി മുഴുവൻ നശിച്ച ആളുകൾക്ക് പ്രത്യേകമായ ധനസഹായം നൽകണമെന്നും ഇടുക്കി ജില്ലയെ വരൾച്ച ബാധിതമായ ജില്ലയായി പ്രഖ്യാപിക്കണമെന്നും കർഷക കോൺഗ്രസ് ഈ അവസരത്തിൽ ഊന്നിപ്പറയുകയാണ്. അതോടൊപ്പം കൃഷി നശിച്ച കർഷകർക്ക് അവർക്ക് പുനർകൃഷിക്കുള്ള സാമ്പത്തിക സഹായം, അതോടൊപ്പം തന്നെ മറ്റ് കൃഷികൾക്കുള്ള എല്ലാ സഹായങ്ങളും, ബാങ്കുകളിൽ മൊറട്ടോറിയം അടക്കം അവരുടെ കടബാധ്യതകൾ പലിശ എഴുതി തള്ളുവാനുള്ള സംവിധാനം ഉൾപ്പെടെ എല്ലാ നടപടി സ്വീകരിക്കണമെന്ന് കർഷക കോൺഗ്രസ് ഈ അവസരത്തിൽ ആവശ്യപ്പെടുന്നു.
അടിയന്തരമായി സർക്കാർ കർഷകർക്ക് സഹായമെത്തിക്കാൻ ഇടപെടൽ നടത്തണം. കർഷകരുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുവാൻ ബാങ്ക് വായ്പകളിൽ പലിശയിളവും മൊറട്ടോറിയവും പ്രഖ്യാപിക്കണം. പുനർകൃഷിക്ക് വേണ്ട സഹായങ്ങൾ കർഷകരിൽ എത്തിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. വള്ളക്കടവ് പുളിക്കത്താഴെ മാത്തച്ചൻ, വെള്ളിയാങ്കുളം ബോബൻ, കോഴിക്കോട് ദേവസ്യാച്ചൻ, കളരിക്കൽ സാബു, വണ്ടകത്തിൽ ജോയിച്ചൻ എന്നിവരുടെ കൃഷിയിടങ്ങളാണ് സംഘം സന്ദർശിച്ചത്. കർഷക കോൺഗ്രസ് ജില്ലാ ഭാരവാഹികളായ ജോസ് ആനക്കല്ലിൽ, P S Marydasan, Shajimol Shaji, P J Babu, K D Radhakrishnan Nair എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു.